Divyas വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായല്ലോ, എന്തിനുള്ള പോക്കാണെന്നും മനസ്സിലായി കാണും. ശരിയാ, നമ്മൾ ഒരു സേമിയ പായസം വയ്ക്കാൻ പോവുകയാണ്. ഞാനിന്ന് വെർമിസലി, വലിയ വെർമിസലിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ ഫ്രൈ ചെയ്തതല്ല. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഒടിച്ച് പായസത്തിൻ്റെ പരുവത്തിന് ഇടാം. അപ്പം നമ്മൾ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നെയ്യ് ഒഴിക്കാം.
I wish you all a very pleasant and productive stay in India. Thank you.
നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്ക്കകത്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ബ്രൗൺ നിറം ആകുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. നമുക്ക് ഫ്രൈ ചെയ്ത വെർമിസലി മാർക്കറ്റിലൊക്കെ കിട്ടും. പക്ഷെ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഞാനിതാണ് ഉപയോഗിക്കുന്നത്. ഇതിനാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. ഇതിനകത്ത് അല്പം വാളനോടം പഴം ചേർക്കുകയാണ്. ഞാനിങ്ങനെ ചേർത്ത് ഇവിടെ എടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണിത്. നമ്മളിതിനകത്ത് നല്ലപോലെ ഇതൊന്ന് ഉടഞ്ഞ് ചേർക്കണം. നല്ലപോലെ ആ നെയ്യ് കിടന്ന് ആ പഴവും കൂടെ ഒന്ന് വരണ്ട് ഒക്കെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണിത്. ഇതുപോലെ പഴം ഇതിനകത്തെല്ലാം ഒന്ന് ഉടഞ്ഞ് ആ ബെർമിസെലിയുമായിട്ടൊന്ന് ചേരണം. നല്ലപോലെ ആ നെയ്യ് കിടന്നങ്ങോട്ട് വേവും. അത് വഴണ്ട് ശരി നല്ലപോലെ മൂത്ത് പഴമെല്ലാം നെയ്യിൽ കിടന്ന് ഉടഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് പഞ്ചസാരയല്ല ശർക്കരയാണ് ചേർക്കാൻ പോകുന്നത്. നമ്മൾ ശർക്കരയിട്ടാണ് ഇന്നീ സേമിയ പായസം വെക്കുന്നത്. നല്ലപോലെ അത് അതിനകത്ത് പിടിപ്പിക്കണം. കുറച്ച് വെള്ളം ചേർക്കാം. ചൂട് വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. ഇതൊന്ന് അലിയാൻ വേണ്ടി ശർക്കര അലിഞ്ഞ് ഇതുമായിട്ടൊന്ന് വേവാനൂടെ കൂടിയാണ് ഈ ചേർക്കാം. നമുക്ക് വെർമിസലി തിളച്ചിട്ടുണ്ട്. നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് നല്ലവണ്ണം ഇളക്കാം. 1/2 ലിറ്റർ പാലാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ആ പാലും വെർമിസലിയും ശർക്കരയും എല്ലാം കൂടെ ഒന്ന് തിളച്ച് വേണം. ഏലക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് ഇളക്കാം. ലോ ഫ്ലെയിമിൽ കിടന്നാണ് ഒന്ന് അത് തിളയ്ക്കുന്നത്. ഇതിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കിസ്മിസ് എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കിസ്മിസ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം.
എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതിനി പായസത്തിലേക്ക് താളിച്ച് കൊടുക്കാം. പഴം ചേർത്ത് സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.